പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് അർജന്റീനയിലെ സാൻ നിക്കോളാസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഗ്ലാഡിസ് ക്യുറേഗ എന്ന വീട്ടമ്മയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയെപ്പറ്റി നാം ധ്യാനിക്കാൻ പരിശ്രമിക്കുകയാണ്. 1983 മുതൽ 1990 വരെ പല സമയങ്ങളിലായി പരിശുദ്ധ അമ്മ ഗ്ലാഡിസ് എന്ന വീട്ടമ്മയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഈ ഗ്ലാഡിസ് എന്ന് പറയുന്ന അമ്മ വീട്ടിൽ വൈകുന്നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികമായും കയ്യിൽ ഉണ്ണീശോ ഉണ്ടായിരുന്നു, ഒപ്പം ജപമാലയും ഉണ്ടായിരുന്നു. ഈ അമ്മ ഈ മകൾക്ക് നൽകിയ സന്ദേശത്തിൻ്റെ പൊരുൾ എന്ന് പറയുന്നത് ജപമാല ചൊല്ലുക, മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ള പൊതുവായ സന്ദേശങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകിയത് വിശുദ്ധ ഗ്രന്ഥത്തോട്, ദൈവവചനത്തോട് താല്പര്യമുള്ള മക്കളായിട്ട് ജീവിക്കണമെന്നാണ് പറയുന്നത്. ദൈവവചനം വായിക്കാനും ധ്യാനിക്കാനും വചനമനുസരിച്ച് ജീവിക്കാനും അമ്മ ഇവളിലൂടെ ലോകത്തോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ പരിശുദ്ധ അമ്മ ദൈവവചനവുമായി ബന്ധപ്പെട്ട് ഈ ഗ്ലാഡിസ് എന്ന് പറഞ്ഞ അമ്മയ്ക്ക് നൽകിയ സുന്ദരമായ ഒരു സന്ദേശം ഇങ്ങനെയായിരുന്നു: വചനം വായിക്കാത്തവൻ വഴിയറിയാതെ യാത്ര ചെയ്യുന്ന സഞ്ചാരിക്ക് തുല്യനാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, വഴിയറിയുന്ന സഞ്ചാരിയായി ജീവിക്കാൻ വചനം ധ്യാനിക്കണമെന്ന് അമ്മ ഈ ഗ്ലാഡിസ് എന്ന അമ്മയിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ അമ്മ ഈ ഗ്ലാഡിസ് എന്ന അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷെ ചരിത്രവും പാരമ്പര്യവും പഠിപ്പിക്കുന്നത് അതാണ്. 1983 മുതൽ 1990 വരെ ഏതാണ്ട് 7 വർഷത്തിനിടയിൽ ഈ പരിശുദ്ധ അമ്മ ഈ വീട്ടമ്മയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 2000 തവണയ്ക്കും അധികമാണെന്ന് പറയും. ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ അതാണ് സത്യം. ഈ അമ്മയോട് അത്രമാത്രം അടുത്ത് 7 വർഷത്തോളം പരിശുദ്ധ കന്യകാമറിയം ജീവിച്ചു എന്നാ പറയും. 83 സെപ്റ്റംബർ 25-ന് ആരംഭിച്ച ഈ പ്രത്യക്ഷപ്പെടൽ 90 ഫെബ്രുവരി 11-ാം തീയതി പ്രത്യക്ഷപ്പെട്ട് അവസാനിപ്പിക്കുക. അതിനുശേഷം ഈ ഗ്ലാഡിസ് എന്ന് പറയുന്ന വീട്ടമ്മ പ്രാർത്ഥനയിലും നിശബ്ദതയിലും കഴിച്ചുകൂട്ടാൻ ആരംഭിച്ചു. ഇന്നും അവൾ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ അമ്മ നൽകിയ സന്ദേശങ്ങളിൽ, ഈ പ്രത്യക്ഷപ്പെടലിൽ അമ്മ പ്രധാനമായിട്ടും ഇവളോട് പറഞ്ഞത്, സെയിൻറ്റ് നിക്കോളാസിൻ്റെ നാമധേയത്തിലുള്ള കത്തീഡ്രൽ ദേവാലയത്തിൽ എൻ്റെ ഒരു തിരുസ്വരൂപം വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ അത് എവിടെയോ ഉപേക്ഷിക്കപ്പെട്ടു. ആ ഉപേക്ഷിക്കപ്പെട്ട തിരുസ്വരൂപത്തെ നിന്നിലൂടെ ഞാൻ കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയും. പ്രിയമുള്ളവരെ, ആദ്യത്തെ പ്രത്യക്ഷപ്പെടലിൽ അമ്മ ഈ സന്ദേശം നൽകുകയുണ്ടായി. അതിനുശേഷം അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് ഇവൾ ആ ദൈവാലയത്തിൻ്റെ പലയിടങ്ങളിലും മറ്റു പലരുടെയും സഹായത്താൽ അന്വേഷിച്ചപ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കണ്ടെത്തുകയുണ്ടായി. ഈ തിരുസ്വരൂപം കണ്ടെത്തിയ ഉടനെ തന്നെ ഈ ഗ്ലാഡിസ് എന്ന് പറയുന്ന അമ്മ അവിടെയുള്ളവരോട് പറയുന്നുണ്ട്, ഇത് തന്നെയാ, ഈ ഒരു രൂപത്തിലാണ് അമ്മ എൻ്റെ മുമ്പിൽ ഈ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അങ്ങനെ അത് പുനഃപ്രതിഷ്ഠിക്കുകയും അവിടേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരികയും പിന്നീട് ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാറി വേറൊരു സുന്ദരമായ ദേവാലയം പണിയുകയും അത് പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന ആലയമായി അറിയപ്പെട്ട് ഇന്നും നിലനിൽക്കുകയാണ്. 1884 അന്ന് പരിശുദ്ധ പിതാവായിരുന്ന പോപ്പ് ലിയോ 13 പാപ്പ വെഞ്ചിരിച്ച് ആശീർവദിച്ച് കൊടുത്തുവിട്ട ഒരു മാതാവിൻ്റെ തിരുസ്വരൂപമായിരുന്നു ഈ സാൻ നിക്കോളാസ് കത്തീഡ്രലിൽ പ്രതിഷ്ഠിച്ചിരുന്നത്. ആ പ്രതിഷ്ഠാരൂപമാണ് പിന്നെ എവിടെയൊക്കെയോ എന്തൊക്കെയോ സാഹചര്യത്താൽ അത് ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോയത്. അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ ഒരു മരിയ ഭക്തിയെ ഈ പരിശുദ്ധ കന്യകാമറിയം ഗ്ലാഡിസ് എന്ന അമ്മയിലൂടെ ഈ ലോകത്തിൻ്റെ മുമ്പിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ ആ പ്രതിഷ്ഠയിലൂടെ ദൈവമായ കർത്താവിൻ്റെ അമ്മ നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നീയും ചിലതൊക്കെ ഇതുപോലെ ഉപേക്ഷിച്ച് മാറ്റിവെച്ചിട്ടുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, എങ്കിലും മകനെ, എനിക്ക് നിനക്കെതിരെ ഒരു പരാതിയുണ്ട്. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നിനക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് ആദ്യത്തെ സ്നേഹത്തിലേക്ക് നീ തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അർജന്റീനയിലെ സാൻ നിക്കോളാസ് അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥ വായനയിലൂടെ നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ദൈവീക ചൈതന്യം നീ വീണ്ടെടുത്ത് കർത്താവിൻ്റെ അമ്മയിലൂടെ വിശുദ്ധ ബലിപീഠത്തിലേക്ക് കടന്നു വരണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, തീർച്ചയായും എനിക്ക് ആദ്യമുണ്ടായിരുന്ന പല നന്മകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച പല ഗുണങ്ങളും ഇന്ന് എവിടെയോ നഷ്ടപ്പെട്ടു എന്നത് ഞാൻ തിരിച്ചറിയുകയാണ്. കാരുണ്യവാനായ കർത്താവെ, വളർന്നു വലുതായപ്പോൾ പലതും എൻ്റെ ഉള്ളിൽ മുരടിച്ചു പോയിട്ടുണ്ട്. ആ മുരടിച്ചു പോയത് നിത്യമായ ജീവിതത്തിന് അത്യാവശ്യമുള്ളതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ആയതിനാൽ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിച്ച് കർത്താവിൻ്റെ വാക്കിന് ചെവി കൊടുത്ത് വഴിയറിയാവുന്ന മക്കളായി ഈ ലോകത്തും പരലോകത്തിലേക്കും ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.